എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. സദ്യയിലെ അടുത്ത വിഭവമായ നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ദേ ഇതുപോലെ നല്ല ഗ്രേവിയുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം ഒരു മുക്കാൽ സ്പൂണോളം ഉലുവ ഉലുവ പൊടിയാണ്, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം ഉലുവ എടുത്ത അത്രയും തന്നെ നമുക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായം പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കട്ടക്കായമാണെങ്കിൽ അതൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചെറിയ ചൂടിലിട്ട് നന്നായൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂട്ടിയിട്ടാൽ ഇതങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ചൂടിലിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ആ മുളക് പൊടിയൊക്കെ ഇട്ടേക്ക് ഒരു പച്ച മണമൊക്കെ ഇത് മാറി വരുന്ന ആ രീതിയിൽ മാത്രം ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാടങ്ങ് വറുത്ത് കറുത്ത് പോകണ്ട, നിറം ഒട്ടും മാറാതെ തന്നെ എടുക്കണം. അപ്പോൾ പൊടികളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങ ഒരു ആറ് കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതിലേക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഈ ഒരു കൂട്ട് നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്യണം. കൈവച്ച് തന്നെ നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് അതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വെക്കണം. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നീളത്തിലരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഒരു ആറോ ഏഴോ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമുളക് ഇട്ടാൽ മതി. മൂത്ത് കളറൊക്കെ ഒന്ന് മാറാ മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കാന്താരി മുളകാണ്, അത് ചിലപ്പോൾ പൊട്ടി തെറിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടൊന്ന് അടച്ചു വെച്ചതാണ്. അപ്പം ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ആ മുളകൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കണം. ഈ സമയം നമുക്ക് നമ്മൾ പൊടികളെല്ലാം ഇട്ട് പുരട്ടി അരമണിക്കൂർ മുന്നേ വെച്ചിരുന്ന നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കിലോ നാരങ്ങയാണ്. അതിലേക്ക് വറുത്ത മുളക് പൊടിയും ഉലുവയും കായവും കൂടി ചേർത്ത് ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായി ഒന്ന് പുരട്ടി വെച്ചിരുന്നതാണ്. നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ച ആ ഒരു എണ്ണയും വെളുത്തുള്ളിയെല്ലാം എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ നന്നായി ഒന്ന് കുറച്ച് സമയം എടുത്തൊന്ന് പതുക്കെ ഇളക്കി വെക്കണം. ഇപ്പോഴൊക്കെ തീ സിമ്മിലിട്ടാൽ മതി, കൂട്ടിയിടരുത്.
ഇനി ഇത് ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. നാരങ്ങയിലെ ആ ജ്യൂസെല്ലാം ഇറങ്ങി വരുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു ഗ്രേവിയൊക്കെ ഉള്ള നല്ലൊരു നാരങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക.